മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും ശങ്കരാടിൽ മുരളിയുടെ വിനീത നമസ്കാരം. ഇതൊരു സാധാരണ സംഭവമാണ്. ഇത് അടുത്ത കാലത്ത് അരങ്ങേറിയിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഈ പ്രതിഭാസം ഇന്നും നാളെയും അടുത്ത കാലത്ത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ ഒരു സ്ത്രീ ഗർഭിണിയായാൽ പണ്ട് കാലത്ത് അത് പ്രസവിക്കുമ്പോഴാണ് ആണോ പെണ്ണോ എന്ന് തിരിച്ചറിയുക. ഇപ്പം അത് സ്കാൻ ചെയ്ത് ആണോ പെണ്ണോ എന്നെല്ലാം നിർണയിച്ച് ഡോക്ടറോട് ചോദിക്കും. ഡോക്ടർ പറയും, പല ഡോക്ടർമാരും പറയും, വിവരമുള്ള ഡോക്ടർമാരല്ല, പല ഡോക്ടർമാരും പറയും, ഏതെങ്കിലും ജ്യോത്സ്യനെ കണ്ടിട്ട് ഒരു നല്ല ദിവസം നോക്കിയിട്ട് വന്നോളൂ, നമുക്കന്ന് സിസേറിയൻ നടത്താം. സാധാരണഗതിയിൽ പണ്ട് സിസേറിയൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ ജനനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പാട്ട് പാടുന്നതും അയ്യപ്പ ഭക്തി ഗാനങ്ങളിലും ഉടുക്കുപാട്ടുകാരൊക്കെ പാടും. 10 മാസവും 10 ദിവസവും 10 നാഴിക 10 വിനനാഴിക, ഇത്രയും സമയം കൂടുമ്പോഴാണ് അയ്യപ്പൻ ജനിക്കുന്നത്. ഏത് 10 മാസം 10 ദിവസം 10 നാഴിക 10 വിനാഴിക സമയം ചെല്ലുമ്പോഴാണ് അയ്യപ്പൻ ജനിക്കുന്നത്. അത്ര നേരം കാത്തിരുന്നു, കാത്തിരുന്നിട്ടാണ് അയ്യപ്പന്റെ ജനനം വരുന്നത്. ഇവിടെ അതല്ല, നമുക്ക് 9 മാസം കഴിയുമ്പോഴേക്കും ഡേറ്റ് പറഞ്ഞിരിക്കുന്ന ഡേറ്റിന് 5-ഓ 10-ഓ ദിവസം മുമ്പ് നല്ല നാൾ നോക്കും. നല്ല നാൾ നോക്കിയിട്ട് സിസേറിയൻ നടത്തുകയാണ്. അപ്പൊ അവർ സെലക്ട് ചെയ്യും ഏതൊക്കെയാണ് നല്ല നാള്. 27 നാളും നല്ലതാണ്, 27 നാളും ചീത്തയുമാണ്. ജനിക്കുന്ന സമയത്തിനാണ് പ്രത്യേകത. ജനിക്കുന്ന സമയത്തിനാണ് പ്രത്യേകത എന്നുള്ളത് ആരും മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ നല്ല നാള്, ഏറ്റവും നല്ല നാളെന്ന് പറയാനായിട്ട് ഏത് നല്ല നാളെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. aswathy മുതൽ revathi വരെയുള്ള 27 നാളുകളും നല്ല നാളുകൾ തന്നെയാണ്. അതിനെല്ലാത്തിനും ദോഷങ്ങളും ഉണ്ട്. ഈ ദോഷങ്ങളൊക്കെ ഉണ്ട് എങ്കിലും ജനിക്കുന്ന സമയവും നക്ഷത്രവും കൂടി വരുമ്പോഴാണ് ജനനം ഉത്കൃഷ്ടമാകുന്നത്. ജനിക്കുന്ന സമയത്തിനാണ് പ്രത്യേകത. ആ സമയം സാധാരണഗതിയിൽ ആരും ചിന്തിക്കാറില്ല, ഓർക്കാറില്ല. ഇപ്പോൾ സാധാരണഗതിയിൽ ഞായറാഴ്ചയും bharani യും കൂടി വന്നാൽ വിഷനക്ഷത്രമാണ്, വിഷനാളാണ്. തിങ്കളാഴ്ചയും ചിത്രയും കൂടി വന്നാൽ അത് വിഷനാളാണ്. ചൊവ്വാഴ്ചയും അവിട്ടവും ചേർന്നാൽ വിഷനക്ഷത്രമാണ്. ബുധനാഴ്ചയും ചൊവ്വാഴ്ചയും ഉത്രാടവും ബുധനാഴ്ചയും ബുധനാഴ്ചയും അവിട്ടവും വ്യാഴാഴ്ചയും തൃക്കേട്ടയും വെള്ളിയാഴ്ചയും പൂരാടവും ശനിയാഴ്ചയും revathi യും ഈ പറയുന്ന വിഷനക്ഷത്രങ്ങളാണ്, വിഷനാളുകളാണ്. ചിലപ്പോൾ സിസേറിയൻ ഓപ്പറേഷന് നാളായിരിക്കും നോക്കുന്നത്, നല്ല നാള് മാത്രമായിരിക്കും. അത് വിഷനാളാണോ കരിനാളാണോ എന്നാരും നോക്കാതെയായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. അതുപോലെ രസകരമായൊരു സംഭവം ഉണ്ടായി. മിഥുനമാസത്തിലെ പൂരാടം ചന്ദ്രബലമുള്ള പൂർണ്ണേന്ദ്രനായിരിക്കും. മിഥുനമാസത്തിലെ പൂരാടം എടവം മിഥുനം മാസങ്ങളിലൊക്കെ പൂരാടം നക്ഷത്രത്തിന്റെ ദോഷം കളയുന്നത് അത് സാധാരണ അത് വെളുത്ത വാവോടടിച്ച് അടുത്ത ചന്ദ്രബലമുള്ള ദിവസമായിരിക്കും. അപ്പോൾ അടുത്ത കാലത്ത് ഈ പറയുന്ന രീതിയിൽ തന്നെ സംഭവിച്ചു. മിഥുനമാസത്തിലെ ഒരു പൂരാടം, ഏത് കൊല്ലം ആവട്ടെ, ഒരു പൂരാടത്തിന്റെ അന്ന് വേണം, അന്ന് വെളുത്ത വാവാണ്, നോക്കുമ്പോൾ വെളുത്ത വാവാണ്, അന്ന് വേണം ജനനം എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ നടത്തി കുട്ടിയെ പുറത്തെടുത്തു. പക്ഷെ അന്ന് വെള്ളിയാഴ്ചയായിരുന്നു, അപ്പോൾ കരിനാളായി പോയി. അപ്പോൾ ആ ഗുണം മുഴുവൻ അതിൽ ഭുജിച്ചു. അതുപോലെ തന്നെ വേറെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നല്ല നാള് നോക്കി ഓപ്പറേഷൻ നടത്താൻ തയ്യാറായി നിന്ന സമയത്ത് അനസ്തേഷ്യസ്റ്റ് വരാൻ വൈകിട്ട് ഉദ്ദേശിച്ച നാളിന് പകരം പുണർതം നാളിൽ ഓപ്പറേഷൻ നടത്താനിരുന്നത് പൂയം നാളിലായി പോയതും, പൂയം നാളിൽ ഓപ്പറേഷൻ നടത്താൻ പോയത് ആയില്യം നാളിലായും മാറിപ്പോയ അനേകം സംഭവങ്ങളുണ്ട്. വിധിയുടെ കരങ്ങൾ, ഈശ്വരന്റെ കയ്യൊപ്പ് ഇതിന്റെ പിന്നിലൊക്കെ ഉണ്ട്. ശാസ്ത്രം നമ്മൾ ജയിക്കുന്നു, ശാസ്ത്രം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ വിധിയെ തോൽപ്പിക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല എന്നുള്ളതാണ് സത്യസ്ഥിതി. നമ്മൾ ഒരു നാള് നോക്കി അല്ലെങ്കിൽ നമ്മൾ ഒരു സമയം നോക്കി ഒരു പ്രസവം അറേഞ്ച് ചെയ്താൽ പോലും ദൈവം തീരുമാനിക്കുന്നതാണ്, അല്ലെങ്കിൽ വിധി തീരുമാനിക്കുന്നതാണ് അവിടെ നടപ്പാകുക എന്നുള്ളതാണ് സത്യം. അതല്ലാതെ നടപ്പായാൽ ഇതുപോലുള്ള അബദ്ധങ്ങളും വന്ന് പെടാറുണ്ട്. നമ്മളറിയില്ല, പിന്നീടാണ് അത് മനസ്സിലാക്കുക. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും പുതിയ ഒരു എപ്പിസോഡിലേക്കായി കാത്തിരിക്കും.